വാർത്തകൾ വിശദമായി നോക്കാം. ഓപറേഷൻ സിന്ദൂർ ചർച്ചയിൽ ലോക്‌സഭയിൽ വാദപ്രതിവാദങ്ങൾ. രാഷ്ട്രീയ നേതൃത്വം സൈനിക ലക്ഷ്യങ്ങളെ നിയന്ത്രിച്ചതിനാലാണ് വിമാനങ്ങൾ നഷ്ടപ്പെട്ടതെന്നും പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കുക എന്നതായിരുന്നു മുഴുവൻ അഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വെടിനിർത്തിയത് താനാണെന്ന ട്രംപിന്റെ വാദം കള്ളമാണെന്ന് പാർലമെന്റിൽ പറയാൻ മോദിക്ക് ധൈര്യമുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു.
Went into Pakistan, you, you attacked Pakistan and you told our pilots, do not attack their air defense system. Meaning, meaning you told our pilots, go and attack and face the air defense system of Pakistan. Meaning you tied their hands behind their back. Why? Because the goal of this exercise was to protect the Prime Minister's image. Donald Trump, twenty-nine times he said, उनतीस बार उन्होंने बोला कि भैया मैंने सीज फायर करवाया है। तो यहां पे प्रधानमंत्री बोल दे कि ट्रंप झूठ बोल रहे हैं। If he has the courage of Indira Gandhi, let him say here, let him say here that Donald, Donald Trump, you're a liar, that you did not make a ceasefire.
കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയത്. ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയെ പിന്തുണച്ചപ്പോൾ കോൺഗ്രസ് കൂടെ നിന്നില്ല. കോൺഗ്രസിന്റെ കീഴിൽ പ്രീണനത്തിലൂടെയാണ് തീവ്രവാദം വളർന്നതെന്നും ഇന്ത്യയുടെ താൽപര്യങ്ങൾ പണയം വെക്കുന്നത് കോൺഗ്രസിന്റെ പതിവാണെന്നും മോദി കുറ്റപ്പെടുത്തി.
आदरणीय अध्यक्ष जी, दुनिया का समर्थन तो मिला, दुनिया के देशों का समर्थन मिला, लेकिन ये दुर्भाग्य है कि मेरे देश के वीरों के पराक्रम को कांग्रेस का समर्थन नहीं। पहलगाम के निर्दोष लोगों की हत्या में भी वो अपनी राजनीति तराशते थे, तराशते। अपनी स्वार्थी राजनीति के लिए मुझ पर निशाना साध रहे थे, लेकिन उनकी ये बयानबाजी, इनका छिछोरापन देश के सुरक्षा बलों का मनोबल गिरा रहा था।
बेटे टिप्पणी कर रहे हैं और निर्देश दे रहे हैं पीछे से, ये उचित नहीं है आपके लिए।
कांग्रेस के कुछ नेताओं को न भारत के सामर्थ्य पर भरोसा है और न ही भारत की सेनाओं पर, इसलिए वो लगातार ऑपरेशन सिंदूर पर सवाल उठा रहे हैं। ऐसा करके आप लोग मीडिया में हेडलाइंस तो ले सकते हैं, लेकिन देशवासियों के दिलों में जगह नहीं बना सकते। ऑपरेशन सिंदूर के तहत हो रहे एक्शन को रोकने की घोषणा की।
इसको लेकर यहां भांति भांति की बातें कही गई। ये वही प्रोपेगेंडा है जो सीमा पार से फैलाया गया है। कुछ लोग सेना द्वारा दिए गए तथ्यों की जगह पाकिस्तान के झूठ प्रचार को आगे बढ़ाने में जुटे हुए हैं।
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ഓപറേഷൻ സിന്ദൂർ ചർച്ചയിൽ മോദിയെ വെല്ലുവിളിക്കുകയായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയായി കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടുതൽ വിവരങ്ങൾ.
ആതിര, വളരെയധികം വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഈ ലോക്സഭയിൽ ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചയിൽ മോദി ഒരു മറുപടി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് ആദ്യം സംസാരിച്ചത്. അദ്ദേഹം വലിയ രീതിയിൽ തന്നെ കേന്ദ്ര സർക്കാരിനെയും ഓപ്പറേഷൻ സിന്ദൂറിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെയും വലിയ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടാണ് ലോക്സഭയിൽ അദ്ദേഹം സംസാരിച്ചത്. ഇത്തരത്തിലൊരു ആക്രമണം നടന്നപ്പോൾ ആക്രമണം നടന്നു കഴിഞ്ഞ് പാകിസ്ഥാനെ ഫോണിൽ വിളിച്ചതായി പ്രതിരോധ മന്ത്രി അടക്കം വ്യക്തമാക്കി. അത്തരത്തിലൊരു നീക്കം എന്തിനായിരുന്നു എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. പാകിസ്ഥാനെ ആക്രമിച്ചതിന് ശേഷം തങ്ങളുടെ ആക്രമണത്തെക്കുറിച്ച് വെളിപ്പെടുത്തുക എന്നത് യുദ്ധതന്ത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർത്തും അപലപനീയമല്ലേ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് നിരവധി ഹെലികോപ്റ്ററുകൾ അല്ലെങ്കിൽ നിരവധി വിമാനങ്ങൾ നഷ്ടമായി എന്നൊരു ചോദ്യം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. അത്തരത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഭാഗത്ത് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ നേതൃത്വത്തിന് വന്ന തെറ്റാണ് എന്നും രാഷ്ട്രീയ നേതൃത്വം സേനയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാതെ സേനയുടെ കൈകൾ കെട്ടിയതിനാലാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥ ഉണ്ടായത് എന്നും രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഇന്ദിരാഗാന്ധിയുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ നേതൃത്വമാണ് സൈന്യത്തെ നിയന്ത്രിക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ അതുപോലെ തന്നെ ഓപ്പറേഷൻ മഹാദേവ് അടക്കമുള്ള സൈനിക അഭ്യാസങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രഥമ ലക്ഷ്യം എന്നാണ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ട്രംപ് ഇതുവരെ ഇരുപത്തിയൊൻപത് തവണ വെടിനിർത്തലിന് പിന്നിൽ താനാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതും വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതും താനാണ് എന്ന് ട്രംപ് ഇത്രയധികം തവണ ആവർത്തിച്ചു പറഞ്ഞിട്ടും അങ്ങനെയല്ല എന്ന് ഒരു സ്ഥിരീകരണം നൽകാൻ ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
മോദിക്ക് ഇന്ദിരാഗാന്ധിയെ പോലെ ധൈര്യമുണ്ടെങ്കിൽ പാർലമെന്റിൽ ലോക്സഭയിൽ ഇന്ന് ട്രംപിന്റെ വാദങ്ങൾ തെറ്റാണ്, ട്രംപ് പറയുന്നത് നുണയാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്നും രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുകയുണ്ടായി. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾ വലിയ കരഘോഷത്തോടെയാണ് പ്രതിപക്ഷം അതിനെ നേരിട്ടത്, ഏറ്റുവാങ്ങിയത്. എന്നാൽ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഗുരുതരമായ വിമർശനങ്ങൾ എയ്തുകൊണ്ടാണ് അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലെയോ പഹൽഗാം ആക്രമണത്തിന്റെയോ ആധികാരികമായ ചർച്ചകൾ എന്നതിലുപരിയായി കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തിന്റെ പങ്കിനെയും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം, അതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷനുകൾ, ഇതിന്റെ എല്ലാം വിജയത്തിന്റെ ആഘോഷമാണ് ഈ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ പാർലമെന്റിൽ ഇന്ന് താൻ എത്തിയിരിക്കുന്നത് ഇന്ത്യയുടെ ഭാഗം സംസാരിക്കാനാണ്, രാജ്യത്തിന്റെ ഭാഗം സംസാരിക്കാനാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗം അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭാഗത്ത് നിൽക്കാത്തവർക്ക് നേരെ ഒരു കണ്ണാടി ഉയർത്തിപ്പിടിക്കാനാണ് താൻ എത്തിയിരിക്കുന്നത് എന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി എവിടെ എപ്പോൾ എങ്ങനെ വെടിവെക്കണം അല്ലെങ്കിൽ എവിടെ എപ്പോൾ എങ്ങനെ യുദ്ധം ചെയ്യണം എന്നുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ സൈന്യത്തിന് നൽകി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഇന്ന് വരെ സൈന്യം എത്താത്ത കോണുകളിൽ പോലും, ഇതിനു മുൻപ് പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും എത്തിച്ചെല്ലാൻ കഴിയാത്ത ഇടങ്ങളിൽ പോയി പാകിസ്ഥാനെ ആക്രമിക്കാൻ സൈന്യത്തിന് കഴിഞ്ഞു എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു എന്ന് പോലും അംഗീകരിക്കാൻ വിസമ്മതിക്കാത്ത കോൺഗ്രസ് ആണ് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇത്തരത്തിൽ ആധികാരികമായ ചർച്ച ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യം മുഴുവൻ തങ്ങളുടെ വീരജവാന്മാരെ ആദരിച്ചു. രാജ്യ നമ്മുടെ രാജ്യം മാത്രമല്ല, മറ്റു രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യൻ ജവാന്മാരുടെ മനോധൈര്യത്തെ പുകഴ്ത്തിയപ്പോൾ കോൺഗ്രസ് മാത്രം നമ്മുടെ ജവാന്മാരെ പിന്തുണച്ചില്ല. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ജവാന്മാരുടെ മനോധൈര്യം കെടുത്തുന്നതായിരുന്നു. കോൺഗ്രസ് പാകിസ്ഥാൻ പക്ഷത്ത് നിൽക്കുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ പ്രചരണങ്ങളിൽ കോൺഗ്രസ് വീണുപോയിരിക്കുന്നു. പാകിസ്ഥാന്റെ വക്താവായി പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുടെയും പാകിസ്ഥാൻ നടത്തുന്ന പ്രൊപ്പഗാൻഡകളുടെയും വക്താവായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണോ ഭീകരർ എത്തിയത് എന്നൊരു ചോദ്യം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുകയുണ്ടായി. ഈ വെടിവെച്ചു കൊന്ന ഭീകരർ അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് കാരണക്കാരെന്ന് കണ്ടെത്തിയ ഭീകരർ അവർ പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ് എത്തിയത് എന്നതിന് സ്ഥിരീകരണമുണ്ടോ എന്ന ചോദ്യത്തിനെ അദ്ദേഹം നേരിട്ടത്. പാകിസ്ഥാൻ ചോദിക്കേണ്ട ചോദ്യമാണ് ഇന്ന് കോൺഗ്രസ് ചോദിച്ചത്. ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയ ഭീകരവാദികൾ അവർ പാകിസ്ഥാനിൽ നിന്ന് എത്തിയതിന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ഒരു രാജ്യത്തോട് ആ രാജ്യത്തെ പ്രതിപക്ഷം ചോദിക്കുകയാണ്. അത് പാകിസ്ഥാന്റെ ചോദ്യം കോൺഗ്രസിന്റെ വായിലൂടെയാണ് വരുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം നടത്തിയത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കീഴിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രീണനത്തിലാണ് ഇന്ത്യയിൽ ഭീകരവാദം വളർന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായാണ് ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തുന്നത്. അത്രയും കാലം, അതിനു മുൻപ് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലം മുഴുവൻ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയപ്പോൾ കരഞ്ഞ നേതാക്കൾ പോലും കോൺഗ്രസിലുണ്ട്. കോൺഗ്രസിന്റെ അത്തരം നടപടികൾ, അത്തരം നിലപാടുകൾ മൂലമാണ് ഇന്ത്യയിൽ ഇത്തരത്തിൽ തീവ്രവാദം വളർന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ താല്പര്യങ്ങൾ പണയം വെക്കുന്നത് കോൺഗ്രസിന്റെ പതിവാണ്. കോൺഗ്രസിലെ ചില പ്രത്യേക കുടുംബങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ താല്പര്യങ്ങൾ പണയം വെക്കുക എന്നത് കോൺഗ്രസിന്റെ പതിവാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നെഹ്റു കുടുംബത്തിനെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഒരു കുടുംബത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസ് ദേശീയ അഭിമാനമായി മാറിയ കാര്യങ്ങളെ പോലും പരിഹസിക്കുകയാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചത്. എന്തായാലും ഈ ഒരു പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ, തുടർന്നിങ്ങോട്ട് നടന്ന ഇന്ത്യ പാക് സൈനിക സംഘർഷം അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനെ ദേശവിരുദ്ധരായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് ഇന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആതിര
തീർച്ചയായും അതുല്യ, അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ മധ്യസ്ഥനായെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി പറയാനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഇതിന് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ മോദിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ആതിര അത് തന്നെയായിരുന്നു ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. കഴിഞ്ഞ ഏറെ ദിവസങ്ങളായി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും എല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം, ഇത്തരത്തിൽ ട്രംപിന്റെ വാദങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ, മധ്യസ്ഥത ആരെങ്കിലും വഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആരോപണം തെറ്റാണ് എന്നത് അതേ രീതിയിൽ തന്നെ വ്യക്തമായി പറയണം എന്നതായിരുന്നു. എന്നാൽ ഒരു പക്ഷേ മണിക്കൂറുകൾ നീണ്ടു നിന്ന പ്രസംഗത്തിൽ ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരത്തിനായി പ്രധാനമന്ത്രി ചിലവഴിച്ചിട്ടുള്ളത് എന്നതാണ്. ഇത്തരത്തിൽ വെടിനിർത്തലിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള ആ ഒരു കാര്യത്തിന് വളരെ അവ്യക്തമായ രീതിയിലുള്ള ഉത്തരം മാത്രമാണ് പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക നടപടികൾ നിർത്തിവെക്കാൻ ഒരു ലോക നേതാവും ആവശ്യപ്പെട്ടില്ല എന്ന ഒറ്റ വാചകം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴും ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ നിർത്തിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ട്രംപ് വളരെ സ്പെസിഫിക്കായി വളരെ നിശ്ചിതമായി പറഞ്ഞ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. താൻ ഇവരുമായി ചർച്ച കൂടിക്കാഴ്ച നടത്തിയെന്നും ഇരു രാജ്യങ്ങളുടെയും നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും അതോടൊപ്പം തന്നെ പാകിസ്ഥാനെ അടക്കം ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ വെടി നിർത്താനുള്ള നീക്കങ്ങൾ നടത്തി എന്നും പറഞ്ഞ അദ്ദേഹം എടുത്തു പറഞ്ഞ ഈ ഓരോ കാര്യങ്ങളിലും കൃത്യമായൊരു മറുപടി അദ്ദേഹം നൽകിയിട്ടില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് ലോകത്തെവിടെയും ഒരു നേതാവും ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നില്ല. ഒൻപതാം തീയതി രാത്രി J D Vance, U S vice president ആയിട്ടുള്ള ജെ ഡി വാൻസ് അദ്ദേഹത്തെ വിളിക്കുകയും പാകിസ്ഥാൻ നിങ്ങളെ ആക്രമിക്കാൻ, ഇന്ത്യയെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ അതിന് തക്കതായ മറുപടി താൻ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ നമ്മളെ വെടിയുണ്ട കൊണ്ട് ആക്രമിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെ തിരിച്ച് ബോംബുകൾ കൊണ്ട് പ്രഹരിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്ന മറുപടി നൽകി താൻ ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോഴും ഇത്തരത്തിൽ ട്രംപിൽ നിന്ന് ഇത്തരത്തിലൊരു സംഭാഷണം ഉണ്ടായോ, ട്രംപിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാനുള്ള നീക്കങ്ങൾ ഉണ്ടായോ, ഈ വാദത്തെ പൂർണ്ണമായും തള്ളുന്നു എന്നോ അത്തരത്തിലുള്ള യാതൊരു പ്രതികരണവും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അവ്യക്തമായ എന്നാൽ അതേസമയം മറുപടി എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ ഒരു ലോക നേതാവും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല, ഒരു ലോക നേതാവും സൈനിക നീക്കം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന ഒറ്റ വാചകത്തിലുള്ള മറുപടിയാണ് അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞത്. എന്തായാലും ആ മറുപടിയിൽ പ്രതിപക്ഷം തൃപ്തരല്ല, തൃപ്തരാവില്ല എന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ ഇനിയും പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കാം. ആതിര.
ശരി, അതുല്യ രാമചന്ദ്രനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.